حدثنا سفيان عن منصور عن سالم بن أبي الجعد عن ابن عمر قال، ابن عمر رضي الله عنه പറഞ്ഞു, لا يبلغ عبد حقيقة الإيمان حتى يعده بعض الناس حمقى في دينهم. لا يبلغ عبد حقيقة الإيمان, ഒരടിമയും ഈമാനിന്റെ ഹഖീഖത്തിൽ എത്തിച്ചേരുകയില്ല. ഹത്താ യുഇദ്ദഹു ബഅ്ദുന്നാസ്, ചില ആളുകൾ അവനെ കരുതാതെ, അവനെ വിചാരിക്കാതെ, ഹംഖാ ഫി ദീനിഹിം, ദീനിൽ ഒരു വിഡ്ഢിയാണെന്ന് മനസ്സിലാക്കാതെ എന്നുള്ളത്. അതായത് ഇൽമുള്ള ആളുകൾ, ഈമാനിന്റെ ഹഖീഖത്ത് മനസ്സിലാക്കിയ ആളുകൾ, അവരെ കാണുമ്പോൾ ഇതൊന്നും അറിയാത്ത ആളുകൾക്ക്, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത അല്ലെങ്കിൽ ഇൽമു കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ ജാഹിലികൾ, അവർ വിചാരിക്കും ഇവൻ ദീനിലൊരു വിഡ്ഢിയാണ്, അല്ലെങ്കിൽ ഇവന് കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം അവർ കാണുന്ന കാര്യത്തിനേക്കാൾ ആഴത്തിലായിരിക്കും ഈ ഇൽമിന്റെ ഈമാനിന്റെ ഹഖീഖത്ത് മനസ്സിലാക്കിയ ആൾ കാണാം. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് കാണാം, ചില ആളുകൾ അവന്റെ ദീന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള വിലപിടിപ്പുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നുണ്ടാവും. ചില ഒരുത്തൻ ഭയങ്കര ഫിത്നയിൽ അകപ്പെടുമെന്ന് ഭയപ്പെട്ടിട്ട് അവന്റെ വളരെ പിന്നെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലി ഒഴിവാക്കുന്ന അവസ്ഥ, കുറഞ്ഞ ശമ്പളത്തിൽ ജീവിക്കുന്ന അവസ്ഥ, അങ്ങനെ പലതും ഉണ്ടാവും. കാരണം അവനാ ഫിത്നയിൽ അകപ്പെടുമ്പോൾ അവന് നഷ്ടപ്പെടുന്നത് എന്താണ്? അവന്റെ ഈമാനാണ്. അപ്പൊ ജാഹിലീങ്ങളായ ആളുകൾ വിചാരിക്കും അവന് ഭ്രാന്താണ്, അവന് കുറെ ശമ്പളം ഉണ്ടായിരുന്നു, അവൻ എന്നിട്ട് അത് ഒഴിവാക്കിയിട്ട് കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യാണ്, അവൻ കുറഞ്ഞുകൊണ്ട് ജീവിക്കുകയാണ്, അവൻ ചെയ്യുന്ന കണ്ടില്ലേ, അല്ലെങ്കിൽ അവന് വേറെന്തെങ്കിലും വലിയ ജോലി, ഉന്നതമായ ജോലി കിട്ടുന്നുണ്ടാവും, അവർക്ക് വിട്ടിട്ട് അവൻ അങ്ങനെ നടക്കണ കണ്ടില്ലേ, അങ്ങനെ ആളുകൾ പറയും. ആളുകൾ പറയും അവന് വിഡ്ഢിയാണ്. സത്യത്തിൽ എന്താണ്? അവനറിയാം എന്താണ് ഈമാനെന്ന്, എന്താണ് ഈമാന്റെ യാഥാർത്ഥ്യം. അവൻ ദുനിയാവിന് വേണ്ടി അവന്റെ ഈമാൻ വിൽക്കാൻ തയ്യാറായിട്ടില്ല. അവൻ അതുകൊണ്ട് നഷ്ടപ്പെടുന്ന അവന്റെ ഈമാനായിരിക്കും. അപ്പൊ ജനങ്ങൾ വിചാരിക്കും അവന് വിഡ്ഢിയാണെന്ന്. അങ്ങനെ ചില ആളുകളും വിചാരിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിലെ ഈമാന്റെ ഹഖീഖത്തിൽ എത്തുകയുള്ളൂ എന്നുള്ളത്. അതായത് ഇങ്ങനെ ആളുകൾ ധരിച്ചു പോകും. ആളുകൾക്ക് അത്രയും അവരുടെ ചിന്തയിൽ, അവർ മനസ്സിലാക്കിയ ദീനിൽ അവർക്ക് അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടാത്തത് കൊണ്ടായിരിക്കും അതുണ്ടാവുക.